നമസ്കാരം, എല്ലാവർക്കും My Notebook-ലേക്ക് സ്വാഗതം. അപ്പോൾ കേരള പി എസ് സിയുടെ പ്രിലിമിനറി എക്സാം അടുത്ത സ്റ്റേജ് നാളെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്ത് ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്ന് നോക്കി ആ ഒരു ഏരിയയിലെ കുറച്ച് ടോപ്പിക്സ് നമുക്ക് കവർ ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഈ പ്രസ്താവന ഇത് പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ ഡി എസ് കോത്താരിയാണ്. Doctor D S Kothari. അപ്പോൾ ഇതുപോലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ഉദ്ധരണികളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായുള്ള ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് മെക്കാളെ പ്രഭുവാണ്. മെക്കാളെ പ്രഭു. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ശ്രീ രാജാറാം മോഹൻ റോയിയാണ് അത് പറഞ്ഞത്. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ്. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞത് ശ്രീ വീരേശലിംഗം പന്തലു. വീരേശലിംഗം പന്തലു. പാവപ്പെട്ടവനും പണക്കാരനും വിദ്യാഭ്യാസം നേടിയാൽ തങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണവും ക്രൂരതയും ഒറ്റക്കെട്ടായി ചെറുക്കുവാൻ സാധിക്കും. പാവപ്പെട്ടവനും പണക്കാരനും വിദ്യാഭ്യാസം നേടിയാൽ തങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണവും ക്രൂരതയും ഒറ്റക്കെട്ടായി ചെറുക്കുവാൻ സാധിക്കും. കേശവ് ചന്ദ്രസെൻ. കേശവ് ചന്ദ്രസെൻ. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. Doctor D S Kothari. വിദ്യാഭ്യാസത്തിന്റെ വേരുകൾ കയ്പു നിറഞ്ഞതും ഫലം മധുരമുള്ളതുമാണ്. വിദ്യാഭ്യാസത്തിന്റെ വേരുകൾ കയ്പു നിറഞ്ഞതും ഫലം മധുരമുള്ളതുമാണ് എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിൽ. ജനനം മുതൽ മരണം വരെയുള്ള തുടർ പ്രക്രിയയാണ് വിദ്യാഭ്യാസം. ജനനം മുതൽ മരണം വരെയുള്ള തുടർ പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് ശ്രീമതി ഇന്ദിരാഗാന്ധി. ഒരു വ്യക്തിയിലുള്ള പൂർണ്ണതയുടെ സാക്ഷാത്കരിക്കലാണ് വിദ്യാഭ്യാസം. സ്വാമി വിവേകാനന്ദനാണ് അങ്ങനെ പറഞ്ഞത്. ഒരു വ്യക്തിയിലുള്ള പൂർണ്ണതയുടെ സാക്ഷാത്കരിക്കലാണ് വിദ്യാഭ്യാസം. അടുത്ത ചോദ്യം, ലോകമെമ്പാടും മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്ന്? മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ പത്താണ്. ഡിസംബർ പത്ത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം അംഗീകരിച്ച ഡിസംബർ പത്തിനാണ് എല്ലാ വർഷവും മനുഷ്യാവകാശ ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം, സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം. അതുകൊണ്ടാണ് ഡിസംബർ പത്തിന് മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും നോക്കാം.
സ്വയം ഭരണാധികാരമുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. അതിൻ്റെ ആസ്ഥാനം വരുന്നത് ന്യൂഡൽഹിയിലെ മാനവ് അധികാർ ഭവനാണ്. മാനവ് അധികാർ ഭവൻ. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ദേശീയ മനുഷ്യാവകാശ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. ദേശീയ മനുഷ്യാവകാശ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. അതുപോലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ഈ രണ്ട് ഡേറ്റുകൾ മാറിപ്പോവാതെ പഠിക്കുക. ഇനി ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? Justice V Ramasubramanian. ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? Justice V Ramasubramanian. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം വരുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. ഇനി ഇപ്പോഴത്തെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? Shri Alexander Thomas. Alexander Thomas. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും. ആരുടെ അഭിപ്രായമാണിത്? ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും. നമ്മൾ ഇത് ഈ ഒരു ക്വസ്റ്റ്യനൊക്കെ ആൻസർ ചെയ്യണമെങ്കിൽ എസ് സി ആർ ടി പഠിക്കണം. അപ്പോൾ എസ് സി ആർ ടി പത്താം ക്ലാസ്സിലെ സാമൂഹ്യ പാഠം പുസ്തകത്തിലെ ആദ്യത്തെ ചാപ്റ്റർ, സാമൂഹ്യ പാഠത്തിൻ്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ ആദ്യത്തെ ചാപ്റ്ററിലാണ് ഈ ഒരു ലോക വിപ്ലവങ്ങൾ, റെവല്യൂഷൻസ് ഒക്കെ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അതിലാണ് ഈ ഒരു ഉദ്ധരണി പറയുന്നത്. നെപ്പോളിയൻ, റൂസോ, മെറ്റേർണിക്, വോൾട്ടയർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആൻസർ വരുന്നത് മെറ്റേർണിക് ആണ്. മെറ്റേർണിക്. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് ആസ്ട്രിയൻ ഭരണാധികാരിയായിരുന്ന മെറ്റേർണിക് പറഞ്ഞ അഭിപ്രായമാണിത്. അദ്ദേഹം ഇങ്ങനെ പറയാൻ കാരണം ഫ്രാൻസിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് മറ്റുള്ളവരെയും ബാധിക്കും എന്നുള്ളൊരർത്ഥത്തിലാണ്. അതായത് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്വാധീ സ്വാധീനം എന്ന് പറഞ്ഞിട്ട് ഈ ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് പിൽക്കാലത്ത് ലോകത്തുണ്ടായ എല്ലാ വിപ്ലവങ്ങൾക്കും ആവേശം പകർ പകരുകയുണ്ടായി. അതുപോലെ ഒരുപാട് ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൈസൂരിലെ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താനെയും സ്വാധീനിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവം ലോകത്തെ ആകമാനം സ്വാധീനിച്ചു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ഇനി ഇതിൽ ഓപ്ഷനിൽ തന്നിരിക്കുന്ന നെപ്പോളിയൻ, റൂ സോറി റൂസോ, വോൾട്ടയർ എന്നിവർ ആരെയായിരുന്നു ഇതിൻ്റെ വക്താക്കളായിരുന്നു ഈ ഒരു ഫ്രഞ്ച് വിപ്ലവത്തിൽ? വോൾട്ടയർ, റൂസോ, മോണ്ടസ്ക്യൂ ഈ മൂന്ന് പേരാണ് പ്രധാനമായിട്ടും ഓർത്തിരിക്കേണ്ടത്. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിസ പരിഹസിച്ചു വോൾട്ടയർ. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ചു. റൂസോ ആണെങ്കിൽ സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്ന പ്രസ്താവനയിലൂടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കി. അപ്പോൾ സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ്, ഈ ഒരു സെന്റൻസ് പറഞ്ഞിട്ട് ഇതാരാണ് പറഞ്ഞത് എന്ന് ചോദിക്കാം. അപ്പോൾ അതാരാണ് പറഞ്ഞത്? റൂസോ. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടാണ്. ജനങ്ങളാണ് പരമാധികാരി എന്ന് പ്രഖ്യാപിച്ചതും റൂസോയാണ്. ഇനി മോണ്ടസ്ക്യൂ മോണ്ടസ്ക്യൂ ആണെങ്കിൽ ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ചു. ഗവൺമെന്റിന്റെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം, ഗവൺമെന്റിനെ മൊത്തത്തിൽ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം അങ്ങനെ മൂന്നായി തിരിക്കണമെന്ന് വാദിച്ചു. അതൊക്കെ മോണ്ടസ്ക്യൂ ആണ് ചെയ്തത്. അപ്പോൾ ഈ മൂന്ന് പേരുടെ കാര്യവും അതിൽ പഠിക്കേണ്ടതാണ്. ഇനി ഫ്രഞ്ച് വിപ്ലവത്തെ പറ്റി പറയുവാണെങ്കിൽ വേറെ കുറച്ച് ഉദ്ധരണികളും കൂടെ ഉണ്ട്. അതായത് എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ആരാണ്? ലൂയി പതിനഞ്ചാമൻ. ആരാണ് അങ്ങനെ പറഞ്ഞത്? ലൂയി പതിനഞ്ചാമൻ. ഞാനാണ് രാഷ്ട്രം, രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്, അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ എന്ന് പറഞ്ഞതാരാണ്? ലൂയി പതിനാലാമൻ. ലൂയി പതിനാല് പതിനാലാമനാണ് ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ചത്. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ? നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ എന്ന് ചോദിച്ചത് മേരി അന്റോയിനെറ്റ്. മേരി അന്റോയിനെറ്റ്. ഇനി ഇതിൽ തന്നെ ഈ ഒരു ചാപ്റ്ററിൽ തന്നെ നമ്മൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും കുറച്ച് വാക്കുകൾ ഇതുപോലെ പറയുന്നുണ്ട്. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് പറഞ്ഞതാര്? John Locke. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് പറഞ്ഞത് ജോൺ ലോക്ക്. ഏതെങ്കിലും വിദേശ ശക്തിക്ക്, അതായത് ഇംഗ്ലണ്ടിനെയാണ് ഉദ്ദേശിക്കുന്നത്, ഈ വൻകര വടക്കേ അമേരിക്കയെ ദീർഘകാലം കീഴടങ്ങിക്കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞത് തോമസ് പെയിൻ. Thomas Paine. അപ്പം ഈ ഉദ്ധരണികളെല്ലാം ഓർത്തിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വിപ്ലവങ്ങളെപ്പറ്റി വളരെ ഷോർട്ടായിട്ട് പറയുവാണെങ്കിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ഇംഗ്ലണ്ടിൻ്റെ കോളനി കോളനി വാഴ്ചയ്ക്കെതിരായാണ് നടന്നത്. ആരൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട നേതാക്കൾ? George Washington, Thomas Jefferson, Thomas Paine എന്നിവരാണ് ഇതിനെതിരായിട്ട് അല്ലെങ്കിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന നേതാക്കൾ. ഈ ഫ്രഞ്ച് വിപ്ലവം സ്വേച്ഛാധിപത്യത്തിനും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കുമെതിരായാണ്. വോൾട്ടയർ, റൂസോ, മോണ്ടസ്ക്യൂ എന്നീ മൂന്ന് പേരാണ് പ്രധാന നേതാക്കൾ.
ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം സ്പെയിനിൻ്റെയും പോർച്ചുഗലിൻ്റെയും ആധിപത്യത്തിനെതിരായി നടന്നു. സ്പെയിനിൻ്റെയും പോർച്ചുഗലിൻ്റെയും ആധിപത്യത്തിനെതിരായി. Francisco Miranda, Simon Bolivar, Jose de San Martin എന്നിവരുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് റഷ്യൻ വിപ്ലവം രാജവാഴ്ചയ്ക്കും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കും എതിരായിട്ടായിരുന്നു. Kerensky, Lenin, Trotsky. Kerensky, Lenin, Trotsky എന്നിവർ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചൈനീസ് വിപ്ലവം വിദേശാധിപത്യത്തിനും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കും മഞ്ചു രാജവാഴ്ചയ്ക്കും എതിരായി Sun Yat-sen, Mao Zedong. Sun Yat-sen, Mao Zedong related to Chinese വിപ്ലവം. അടുത്ത ചോദ്യം, കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ആര്? കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ. ഇതിൽ കുറൂളി ചേകോൻ, കുറൂലി കുറൂലി ചേകോൻ എന്ന് പറയുന്ന അദ്ദേഹമായിരുന്നു കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്നത്. അപ്പം ഇതുപോലെ ഒരുപാട് ഈ നവോത്ഥാന നായകർ ഒരുപാട് പേര് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത എക്സാമിന് വേറൊരാളുടെ പേരായിരിക്കാം ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് എക്സാമ്പിൾ നമുക്ക് പറയാം. ഒരുപാട് പേര് ലിസ്റ്റ് ഉള്ളതിനാൽ നമുക്കത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കൂടി എക്സാമിന് മുമ്പ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ലിസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് നീളം വന്നു, അതുകൊണ്ടാണ് അതൊരു വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ബ്രിട്ടീഷ് സർക്കാരിൻ്റെയും കടത്തനാട് രാജാവിൻ്റെയും അടിച്ചമർത്തലുകൾക്കെതിരെ പോരാടിയ വടക്കേ മലബാറിലെ വടകരയിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന തീയ പോരാളിയായിരുന്നു കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്ന കുറൂളി ചേകോൻ. അദ്ദേഹത്തിൻ്റെ ഒരു ഏകദേശ പിക്ചർ ഇത് കൊടുത്തിരിക്കുന്നത് ഇതാണ്, ഒരു പെയിൻറ്റിംഗ് ആണിത്. ഇനി ഇതുപോലെ സിംഹള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? സിംഹള സിംഹം സി കേശവനാണ്, സി കേശവൻ. അതുപോലെ സിംഹളൻ എന്നറിയപ്പെടുന്നത് സി വി കുഞ്ഞിരാമനാണ്. വേദബന്ധു എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ശ്രീ വെങ്കിടാചലം. അപ്പം ഇതുപോലെ ഒരുപാട് ലിസ്റ്റുണ്ട്, വനിതകളുണ്ട്, അതുപോലെ ഇതുപോലെ ഒരുപാട് നവോത്ഥാന നായകരുണ്ട്, ഒന്നിലധികം പേരുള്ളവരുണ്ട്. ആ വീഡിയോ നിങ്ങൾ എന്തായാലും കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന് ശേഷം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ല. കൊല്ലത്ത് ആരംഭിക്കുന്ന ഈ ഡിജിറ്റൽ കോടതി കൊച്ചിയിൽ സുപ്രീം കോടതി ജഡ്ജി ബി ആർ ഗവായിയാണ് ഉദ്ഘാടനം ചെയ്തത്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് പ്രകാരമുള്ള കേസുകൾ പരിഗണിക്കുന്നതാണ് ഈ കൊല്ലത്തെ ഡിജിറ്റൽ കോടതി എന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം, ഗ്രീനിച്ച് സമയം പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയിലാണ് ഗ്രീനിച്ച് സമയം. രണ്ട് പി എം ആകുമ്പോൾ ഇന്ത്യയിലെ സമയം എത്ര? ഗ്രീനിച്ച് സമയം രണ്ട് പി എം ആകുമ്പോൾ ഇന്ത്യയിലെ സമയം, നമുക്കറിയാം ഗ്രീനിച്ച് സമയവും ഇന്ത്യൻ സമയവും തമ്മിൽ അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റാണ് വ്യത്യാസം. അത് പ്ലസ് ആണ് വരുന്നത് അല്ലേ? അപ്പോൾ ഇന്ത്യയിലെ സമയം എത്രയാണ് വരുന്നത്? ഗ്രീനിച്ച് സമയത്തിൽ നിന്നും അഞ്ചര മണിക്കൂർ മുന്നിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ പി എം ആണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? സെവൻ തേർട്ടി പി എം ആയിരിക്കും. ഇനി ഇത് ഈ റോയൽ ഒബ്സർവേറ്ററി ഗ്രീൻവിച്ചിലുള്ള ഈ ഒരു ക്ലോക്കാണ്. ഇവിടുത്തെ സമയമാണ് സ്റ്റാൻഡേർഡായിട്ട് കണക്കാക്കുന്നത്. താഴെ പറയുന്നവയിൽ ധനനയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്. പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണിത്. ധനനയത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. അപ്പൊ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങളും ശരിയാണ്. അപ്പൊ ധനനയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ചോദിച്ചാൽ ഇവയെല്ലാം എന്ന് നമുക്ക് പറയാം. ഇനി എന്താണ് ഈ ധനനയം? ധനനയം അല്ലെങ്കിൽ ഫിഷൽ പോളിസി എന്ന് പറയുന്നു. എന്താണ്? പൗരന്മാരുടെ പണം ചെലവഴിക്കൽ, വാങ്ങൽ എന്നിവയിലൂടെ സമ്പദ് വ്യവസ്ഥയെ വാങ്ങൽ ശേഷി, പണം ചെലവഴിക്കൽ, വാങ്ങൽ ശേഷി എന്നിവയിലൂടെ സമ്പദ് വ്യവസ്ഥയെ സ്വാധീനിക്കുന്ന തരത്തിൽ സർക്കാർ എടുക്കുന്ന സാമ്പത്തിക തീരുമാനങ്ങൾ, അതിനെയാണ് ധനനയം, ഫിഷൽ പോളിസി എന്ന് പറയുന്നത്. ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി അനുസരിച്ചാണ് വോട്ടിംഗ് പ്രായം ഇരുപത്തി ഒന്നിൽ നിന്ന് പതിനെട്ട് ആക്കിയത്? ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ട്, അറുപത്തി ഒന്നാമത്തെ ഭേദഗതി അനുസരിച്ചാണ്. അപ്പോൾ പ്രധാനപ്പെട്ട കുറേ ഭേദഗതികളുണ്ട്. അത് ഓർത്തിരിക്കാനുള്ള കോഡ് അനുസരിച്ച് വെച്ച് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കമൻ്റായിട്ടും പിൻ ചെയ്യാം. അപ്പോൾ ഇനി ഇതിൽ തന്നെ എല്ലാ ഭേദഗതികളും പറയാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് ഈ അറുപത്തൊന്നാം ഭേദഗതിയെ പറ്റി പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലായിരുന്നു വോട്ട് ചെയ്യുന്നതിനുള്ള പ്രായം ഇരുപത്തി ഒന്നിൽ നിന്ന് പതിനെട്ടായി കുറച്ചു. അടുത്തത് അറുപത്തൊന്നാം ഭേദഗതി നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ശ്രീ രാജീവ് ഗാന്ധിയായിരുന്നു. രാജീവ് ഗാന്ധി. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര താലൂക്കിലാണ്. നെയ്യാറ്റിൻകര താലൂക്കിലാണ്. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു പിക്ചർ അത് കൊടുത്തേക്കുന്നതാണ്. അതിൻ്റെ ഒരു മാതൃക ഇതാണ് വിഴിഞ്ഞം തുറമുഖം വരുന്നത്. ഇതിൻ്റെ നിർമ്മാണ ചുമതല വഹിക്കുന്നത് അദാനി പോർട്ടായിരുന്നു. തുറമുഖത്തിൻ്റെ ശിലാസ്ഥാപനം നടന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ച്. അടുത്ത ചോദ്യം, മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം. മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും. അപ്പോൾ ഈ മൺസൂൺ മഴയും വേനൽക്കാലവും ഇടവിട്ട് വരുന്നത് പ്രധാനമായിട്ട് എവിടെയാണെന്ന് ഓർക്കുക, കേരളത്തിലാണ്. അപ്പോൾ ഈ വരുന്ന മണ്ണിനം എന്ന് പറയുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ്. ലാറ്ററൈറ്റ് മണ്ണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്ററൈസേഷന് കാരണമാകുന്ന ഘടകങ്ങളാണ് ശക്തമായ മഴ, ഉയർന്ന താപനില. അപ്പോൾ ഈ ഒരു കാര്യം, ശക്തമായ മഴ, അതിനുശേഷം ഉയർന്ന താപനില, അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്നു. എസ് സി ആർ ടിയിലൊക്കെ അത് നന്നായി കൊടുത്തിട്ടുണ്ട്. ലാറ്ററൈറ്റ് മണ്ണിൽ കുറവായി കാണപ്പെടുന്ന ഘടകങ്ങൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയില്ല. ജലം തങ്ങി നിൽക്കാത്ത മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. മണൽ പോലെ, അതായത് ജലം തങ്ങി നിൽക്കാത്ത മണ്ണിനമാണ്. പി എച്ച് മൂല്യം എത്രയാണ്? നാല് പോയിൻറ്റ് അഞ്ച് മുതൽ ആറ് പോയിൻറ്റ് രണ്ട് വരെയാണ് അതിൻ്റെ പി എച്ച് മൂല്യം വരുന്നത്. പിന്നെ അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പോൾ ഇതുപോലെ ഓരോ കാര്യങ്ങളിലും റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത്, അതുപോലെ തേയില, കാപ്പി, അങ്ങനെ ഓരോ കാര്യങ്ങളിലും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്, അങ്ങനെ ഏത് സംസ്ഥാനമാണ് എന്ന് പഠിച്ചു വെക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും thank you so much for watching. ഈ ഈ ഒരു വീഡിയോയ്ക്ക് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് എൺപത്തി ഒന്ന് ചോദ്യങ്ങൾ ചെയ്തിരുന്നു. അതുകൂടെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ നവോത്ഥാന നായകരുടെ വിശേഷ നാമങ്ങളും ചേർത്തിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അതുകൂടി എക്സാമിന് മുമ്പേ കാണുക. Thank you so much for watching.